ബ്ലാസ്റ്റേഴ്സ് ആരാധകർ പ്രതീക്ഷിച്ചിരുന്നത് ട്രാൻസ്ഫർ മാർക്കറ്റ് അടയ്ക്കാൻ പോകുന്നതിന്റെ അവസാന നിമിഷത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സ് ഒരു നീക്കം നടത്തുമെന്നായിരുന്നു. എന്നാൽ ട്രാൻസ്ഫർ മാർക്കറ്റ് അടച്ചതിന് ശേഷം കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകർ പ്രതീക്ഷിച്ച പോലെ ഒരു നീക്കം ബ്ലാസ്റ്റേഴ്സ് നടത്തിയില്ലായിരുന്നു. എന്നാലാവട്ടെ ട്രാൻസ്ഫർ മാർക്കറ്റ് അടയ്ക്കുകയും ചെയ്തു. സാഹചര്യത്തിൽ ഇപ്പോൾ പുറത്തേക്ക് വരുന്ന പുതിയ റിപ്പോർട്ടുകൾ അനുസരിച്ച് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഡിഫൻസിലെ ഇന്ത്യൻ താരമായ പ്രീതം കോട്ടാലും ബ്ലാസ്റ്റേഴ്സും പരസ്പര ധാരണയോടെ പിരിയാൻ പോകുന്നതെന്നും പ്രീതം കോട്ടാലിനെ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിലേക്ക് പോകാൻ അനുവദിക്കും ബ്ലാസ്റ്റേഴ്സ് എന്നാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്ന റിപ്പോർട്ട്. അതേപോലെ തന്നെ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ താരമായ ദീപക് ഡാംഗിരിയുമായി മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സും പരസ്പര ധാരണയോടെ പിരിഞ്ഞ് ബ്ലാസ്റ്റേഴ്സിലേക്ക് ദീപക് ഡാംഗിരിയെ വിടാൻ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സും അനുവദിക്കുമെന്നാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്ന റിപ്പോർട്ട്. ഇതിപ്പോൾ നമ്മൾ കൂട്ടിച്ചേർത്ത് വായിക്കുമ്പോൾ ഇതൊരു സ്വാപ്പ് ഡീൽ തന്നെയാണ്. ട്രാൻസ്ഫർ മാർക്കറ്റ് അടച്ചുകൊണ്ടാണ് ഇങ്ങനൊരു ഡീലിന് ബ്ലാസ്റ്റേഴ്സും അതേപോലെ തന്നെ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സും ഒരുങ്ങുന്നത്. ഇതിപ്പോൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് മറ്റാരുമല്ല, സോഹൻ ബോൾഡറാണ്. ഇതിപ്പോൾ ഇന്ന് രാത്രിയോടെ ഉണ്ടാകുമെന്നും ഇന്ന് രാത്രിയോടെ ഈ ഡീൽ നടക്കുമെന്നൊക്കെയാണ് ഇപ്പോൾ പുറത്തേക്ക് വന്ന പുതിയ റിപ്പോർട്ട്.